സച്ചിയുടെ രേവതിയുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാളത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ രണ്ടും കെട്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. സച്ചിയുടെയും രേവതിയുടെയും ശ്രീകാന്തിന്റെയും വർഷയുടെയും ഒക്കെ പുരോഗമനം കണ്ടിട്ട് അവർക്കൊട്ടും സഹിക്കുന്നില്ല. അപ്പോൾ ആർക്കും സഹിക്കില്ലല്ലോ. കാരണം വേറൊന്നുമല്ല, ഇത്രയും കുശുമ്പും കുന്നായ്മയൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുമ്പോൾ ശ്രുതിക്കും പറ്റില്ല. അപ്പോൾ നമ്മുടെ ശ്രുതിയോട് ശ്രുതി പറയുകയാണ്, നമുക്ക് ആ ഏജൻസി ചെന്ന് അന്വേഷിക്കാം. നീലിമ 50 ലക്ഷം രൂപയും കൊണ്ട് ഓടിപ്പോയല്ലോ, നീലിമയുടെ അഡ്രസ്സൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ 50 ലക്ഷം നമ്മുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ പിന്നെ നമ്മൾ ആരാ കോടീശ്വരന്മാരായില്ലേ, നമുക്ക് വലിയ ബിസിനസ്സൊക്കെ തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് നേരെ ചെല്ലുകയാണ്. എന്നിട്ട് നേരെ ചെല്ലുന്ന എവിടെയാണ്? ആ ഏജൻസിയിലാണ് കേട്ടോ. അപ്പോൾ ഏജൻസിക്കാരാണെങ്കിലും ഇവരെ കണ്ടപ്പോഴേക്കും ഒരു കസ്റ്റമറെ കിട്ടിയെന്നും പറഞ്ഞിട്ട് അവരിങ്ങനെ വേഗം തന്നെ വരൂ സാർ, നിങ്ങൾക്ക് ഹണിമൂൺ ട്രിപ്പാണോ പാക്കേജ് എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ഹണിമൂൺ ട്രിപ്പൊന്നും അല്ല, ഞങ്ങളൊരു വേറെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് ആ ഫോട്ടോ കാണിക്കാം കേട്ടോ. ഇവർ പോയിട്ട് ഒരു വർഷം ആയ കാര്യമല്ലേ. സത്യം പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടുപിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണേ. പുറത്തൊരാൾക്ക് ഡീറ്റെയിൽസ് കൊടുക്കാനും നമ്മുടെ കമ്പനി പറഞ്ഞിട്ടുമില്ല. അപ്പോൾ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ, അപ്പോൾ അതൊന്നും പുറത്ത് പറയാനും പാടില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അവിടെയും ശ്രുതി ഒരു കള്ളത്തരം പറയുകയാണേ. ആ നീലിമ എന്ന് പറഞ്ഞ സ്ത്രീയുടെ വല്യമ്മയെ കാണുന്നില്ല എന്നൊരു കള്ളത്തരം പറയണം കേട്ടോ. പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഞെട്ടിപ്പോകണം കേട്ടോ, എത്ര വേഗമാണ് നമ്മുടെ ശ്രുതി ഒരു കള്ളം പറയുന്നത്. പിന്നെ പ്രൈവറ്റായിട്ട് വെക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും പറയാൻ പറ്റില്ല, അത് ഞങ്ങളുടെ റൂൾസിന് എഗനിസ്റ്റാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒന്നും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അങ്ങനെ എൻ്റെ ജോലി നഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നില്ല, ഞാൻ ഒരുപാട് ബാധ്യതയുള്ള ആളാണ് സാറേ, അതുകൊണ്ട് എനിക്കതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ സ്റ്റാഫ് അങ്ങനെ പറയാം കേട്ടോ. മാഡം വേറെ വല്ല വഴിയും നോക്ക്, ബന്ധുക്കളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ നോക്ക്, എനിക്ക് വേറൊന്നും പറയാനില്ലെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെയും ശ്രുതിയും അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ഇനി അടുത്തതായിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ശ്രുതിയും കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഞാൻ പറഞ്ഞല്ലേ ഇക്കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന്, ഇതൊക്കെ വളരെയധികം റിസ്ക്കുള്ള കാര്യങ്ങളാണ്, നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വെച്ചിട്ട് കണ്ടുപിടിക്കാം, നമ്മൾ പരാജയപ്പെട്ടെന്ന് ഒരിക്കലും നമ്മൾ വിചാരിച്ചിട്ടും കാര്യമില്ല, പരിശ്രമിക്കണം, പരിശ്രമിച്ചാൽ മാത്രമേ ഇത് നടക്കുള്ളൂ. നീലിമയെ നമ്മളത് വെറുതെ വിടുന്നില്ല, ഇനി പോലീസുകാരെ അന്വേഷിക്കുന്നില്ലെങ്കിൽ നമുക്ക് തന്നെ അന്വേഷിക്കാം, എന്നിട്ട് പെറ്റീഷൻ ഒന്നുകൂടെ റീഫയൽ ചെയ്യാം, അതൊക്കെ കഴിയുമ്പോൾ ശരിയാവും. പിന്നെ ശ്രുതി ഒരു തെറ്റും ചെയ്തില്ലല്ലോ, 50 ലക്ഷം രൂപ അവൾ നിസ്സാരമായിട്ടല്ലേ കൊണ്ടുപോയത്, അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ച് കിട്ടും, ഈ ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതിയും ശ്രുതിയും വീട്ടിലേക്ക് ചെന്നു. അതൊക്കെ ചെന്നപ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിലോ പുതിയ അടവല്ല, ചന്ദ്രയുടെ ഒരു വേദന തന്നെയാണ്. അതായത് ശ്രുതിയെ വിളിച്ചുകൊണ്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതി ശ്രുതി എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. വാ നമുക്ക് പെട്ടെന്ന് അമ്പലത്തിൽ പോകണം, അതുകൊണ്ട് നിങ്ങളെ വേഗം ഒരുങ്ങണം, നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും അമ്പലത്തിൽ പോകാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പറയാണ്. ഈ സമയത്ത് ഒരു പ്രധാന സീന് കാണിക്കുന്നുണ്ട്. ശ്രുതി ശ്രുതിയും കൂടി ഏജൻസി ചെന്ന് സച്ചിയുടെ വണ്ടിയുടെ ഏജൻസി ചെല്ലുമ്പോൾ സച്ചിയുടെ വണ്ടിയിൽ ഒരാൾ ഓട്ടം വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ നീലിമയായിരുന്നു, വേറെ ആരുമല്ല. അപ്പോൾ സച്ചിക്ക് ആദ്യം മനസ്സിലാവുന്നില്ല. സച്ചി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ മാഡം എവിടെ ഉള്ളതാണെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കും. നീലിമ ആരാണെന്താണെന്ന് സച്ചിക്ക് അറിയില്ലല്ലോ, സച്ചി ആരാണെന്നുള്ളത് നീലിമയ്ക്കും അറിയത്തില്ല.
അങ്ങനെ നമ്മുടെ സച്ചി ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ കാനഡയിൽ നിന്ന് വന്നതേ ഉള്ളൂ. ഓ മാഡം കാനഡയിലാണോ? കാനഡ എങ്ങനെയുണ്ട്, കൊള്ളാമോ? അടിപൊളി കൺട്രി അല്ലേ, നല്ല സൂപ്പർ കൺട്രിയാണ്. നമുക്ക് പൈസ സമ്പാദിക്കാനും ബിസിനസ് ചെയ്യാനും ഒക്കെ പറ്റിയ കൺട്രിയാണ്, നല്ല കൺട്രിയാണെന്ന് പറയുകയാണേ. ആണോ? ഒരുത്തൻ ദേ കാനഡയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മുട്ടി നിൽക്കുന്നുണ്ട്, പക്ഷേ 14 ലക്ഷം രൂപ വേണം. ആണോ? 14 ലക്ഷമോ? നേരത്തെ 14 ലക്ഷം വേണ്ടായിരുന്നു കേട്ടോ, ഞാൻ 10 ലക്ഷം രൂപയ്ക്കാണ് പോയത്. മാഡം ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇനിയിപ്പോൾ ഇവിടെയാണോ സെറ്റിലാവുന്നത് എന്ന് ചോദിക്കാം. അപ്പോൾ ആ ഒരു സ്ഥലം മേടിച്ചിടാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു താമസിക്കാൻ വരികയാണെങ്കിൽ എനിക്കിങ്ങ് പോന്നാൽ മതിയല്ലോ, അതുകൊണ്ട് സ്ഥലം മേടിക്കാൻ വന്നതെന്ന് പറയണേ. ആ എന്തായാലും മാഡം സ്ഥലം മേടിക്കുന്നതൊക്കെ നല്ലതാണ്. കേരളത്തെ പോലെ ഇത്ര മനോഹരമായിട്ടുള്ള സ്ഥലം വേറെ ഉണ്ടോ? എത്ര കാനഡയ്ക്ക് പോയാലും അമേരിക്കയ്ക്ക് പോയാലും ലണ്ടനിൽ പോയാലും കേരളം കേരളം പോലെ ആവില്ലല്ലോ. അതുകൊണ്ട് കേരളത്തിൽ സ്ഥലം മേടിക്കുന്നത് നല്ലതാണെന്ന് പറയണേ. അമേരിക്കയിലുള്ളവരാണെങ്കിലും ലണ്ടനിലുള്ളവരാണെങ്കിലും കാനഡയിലുള്ളവരായാലും ഇവിടെയുള്ളവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകാൻ നിൽക്കുകയല്ലേ. അതെ, എനിക്ക് കുറച്ച് നാൾ കുറച്ച് അത്യാവശ്യ ഓട്ടങ്ങൾ തന്നെയുണ്ട്, അതുകൊണ്ട് താങ്കൾ തന്നെ വരണം എന്ന് തന്നെ പറയുകയാണേ. അപ്പോൾ ഞാൻ വരണോ എന്നിങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പോൾ എവിടെ താമസിക്കുന്നതെന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്ഥലം മേടിച്ച് വീടൊക്കെ വെച്ചിട്ട് കുറച്ച് നാൾ ഇനി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് പറയുകയാണേ. അതുകൊണ്ട് ഞാൻ വിളിക്കുമ്പോൾ താൻ ആ റൂമിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം കൊണ്ടുപോകാനൊക്കെ ആയിട്ട് നമ്മുടെ നീലിമ അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. ആരൊക്കെ? നമ്മുടെ ശ്രുതിയും ശ്രുതിയും ചേർന്നിട്ട്. പെട്ടെന്ന് നീലിമ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നീലിമയ്ക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ നീലിമേനെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ശ്രുതി കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ, പോലീസും കേസൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു ചേഞ്ച് ആയിട്ടുണ്ട് നീലിമ. പണ്ടത്തെ നീലിമയല്ല, നീലിമയെ പെട്ടെന്ന് കണ്ട് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുടിയിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് പോകുന്ന വഴിക്കാണ് നമ്മുടെ ചന്ദ്ര നേരെ ശ്രുതിയെ തിരക്കി വരുന്നത്. ശ്രുതി വീട്ടിലുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോകുന്നൊക്കെ പറയും. എന്തിനാണ് അമ്മയെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ മോളെ മോക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുകയാണേ. ഇവക്ക് വേണ്ടിയോ? ഇവക്ക് വേണ്ടിയിട്ട് എന്തിനാ അമ്പലത്തിൽ പോണേ? അപ്പോൾ ഇവളുടെ മോളുടെ അച്ഛൻ ജയിലല്ലേ, മോളുടെ അച്ഛന് വേണ്ടിയിട്ടാണെന്ന് പറയുകയാണേ. ആ ഓ ഞാനതൊന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ പെട്ടെന്ന് മറന്നു പോയെന്ന് പറയുകയാണേ. ഏതായാലും അങ്ങനെ മറക്കാനൊന്നും പറ്റില്ല, നീ മറന്നാലും എനിക്ക് മറക്കാൻ പറ്റുമോ? നിൻ്റെ അച്ഛനെ ഞാൻ ഇതുവരെ കണ്ടിട്ട് കൂടിയില്ല. ഏതായാലും നിൻ്റെ അച്ഛൻ അങ്ങനെ ജയിലിൽ കിടക്കാൻ പാടില്ല, നമുക്കൊരു പൂജയും വഴിപാടുമൊക്കെ ചെയ്യണം. അത് മാത്രമല്ല നീ വരികയും വേണം. നീ നിൻ്റെ അച്ഛന് വേണ്ടി വ്രതം എടുക്കണം. ആൻറ്റി വ്രതം എടുക്കാനോ? എന്തിന്? അങ്ങനെ ഒരു വ്രതമുണ്ട് നമുക്കേ, ഒരമ്പലമുണ്ട്. ആ അമ്പലത്തിൽ പോയിട്ട് വ്രതം എടുത്ത് കഴിഞ്ഞാൽ 41 ദിവസം കഴിയുമ്പോൾ ആ വ്രതം തീരുന്ന അന്ന് നിൻ്റെ അച്ഛൻ ഉറപ്പായിട്ടും വരും. ഈ വ്രതത്തിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ. നിനക്ക് വേണമെങ്കിൽ പായിട്ട് കിടക്കണം. എന്താ അമ്മ ഇത് നിലത്ത് കിടക്കണമെന്നോ? ആ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടാൽ മാത്രമേ ഇതൊക്കെ ശരിയാവുള്ളൂ. ഞങ്ങൾ നിലത്ത് കിടക്കാം, അതിനിപ്പോൾ എന്താ ശ്രുതി, നമുക്ക് നിലത്ത് കിടക്കാമല്ലോ. നീ നിലത്ത് കിടക്കാൻ പാടില്ല, നീ കട്ടിലിൽ കിടക്കണം. നിങ്ങൾ രണ്ടുപേരും രണ്ടായിട്ട് കിടക്കണം. ശുദ്ധിയും വൃത്തിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല കഠിന വ്രതമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശ്രുതി ദേ കുട്ടിക്കളിയൊന്നുമല്ല, നിൻ്റെ അച്ഛൻ തിരിച്ചു വരാനുള്ള വഴിപാടാണ്. അതുകൊണ്ട് നീ ഇതിന് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ നമ്മുടെ ചന്ദ്ര. അപ്പം ചന്ദ്രയ്ക്കാണെങ്കിലോ ശ്രുതിയുടെ അച്ഛനൊന്ന് വന്നാൽ മതി എന്നുള്ളതായി കേട്ടോ.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാനുള്ള പൈസ കൊടുത്താൽ മതി എന്നൊക്കെ ഉള്ളൊരു ഇതിലാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പോൾ രവീന്ദ്രൻ പെട്ടെന്ന് അകത്തേക്ക് കയറി വരികയാണേ. അപ്പോൾ അതെന്താ മനുഷ്യ നിങ്ങൾ പെട്ടെന്ന് വന്നത്? നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞു. ഇവിടെ ചന്ദ്ര ഇനി പോകണ്ട, ഈ സമയത്ത് ഇനി എവിടെ പോകണ്ട? അമ്പലത്തിലോ ഈ സമയത്തോ? അതെ, അമ്പലത്തിൽ പോകാൻ നേരം കാലമൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും കൂട്ടത്തോടെ തന്നെ പോകാമെന്ന് പറയണേ. വേറെ ഒന്നിനുമല്ല രവിയേട്ടാ, നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ വരണ്ടേ? നമ്മുടെ ശ്രുതിയുടെ അച്ഛനെ ഇതുവരെ കണ്ടിട്ടുണ്ടോ? ഇല്ല. എങ്ങനെയെങ്കിലും പുള്ളിക്കാരനെ വെളിയിലിറക്കണം. അപ്പോഴേക്കും പെട്ടെന്ന് വർഷയും ശ്രീകാന്ത് വരുന്നുണ്ടേ. അപ്പോൾ ശ്രീകാന്തിനോടും വർഷയോടും പറയാം, അതിന് ഞങ്ങൾ വരേണ്ട കാര്യമുണ്ടോ? കുടുംബത്തിലെ എല്ലാവരും ഒന്നിച്ചു പോയി പ്രാർത്ഥിച്ചാലേ ശക്തി കൂടുതലാണ്. എങ്കിലേ പ്രാർത്ഥനയൊക്കെ പെട്ടെന്ന് ദൈവം കേൾക്കൂ. എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ശ്രുതിയുടെ അച്ഛനെ ഇവിടെ വരുത്തണം എന്നിങ്ങനെ പറയണേ. അപ്പോഴേക്കും വർഷ പറയാം, അതിന്റെ കാര്യമുണ്ടോ? ദൈവം എന്താ മലേഷ്യയിലെ ജഡ്ജ് വല്ലതും ആണോ? ഓ, ഇനി വിധി മാറ്റി തിരുത്താനായിട്ട്. ജഡ്ജൊന്നും അല്ല മോളെ, ദൈവത്തിനെ കളിയാക്കരുത്. ദൈവം എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ വിശ്വാസമാണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ ഒരിക്കലും കളയരുത്. വിശ്വാസം കൂടി മുറുകെ പിടിച്ചാൽ മാത്രമേ നമുക്കിതൊക്കെ നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഏതായാലും ശ്രുതി വാ, നമുക്ക് വേഗം പോവാമെന്നും പറഞ്ഞിട്ട് പറയണേ. ഇത് കേൾക്കുമ്പോൾ രേവതി ഇത് കേൾക്കാം. രേവതി പറയാം, അയ്യോ അമ്മേ, ആ വ്രതം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് 41 ദിവസം ഇറച്ചിയോ മീനോ മത്സ്യമാംസങ്ങളൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറയണേ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ വലിയ വിപത്താണ് ഉണ്ടാകാൻ പോകുന്നത്. ഒരു ദിവസം ഞങ്ങളുടെ വീടിനടുത്തൊരു ചേച്ചി ഇങ്ങനെ വ്രതം എടുത്തിട്ടേ ആ ചേച്ചി അറിയാതെ മത്സ്യവും മാംസമൊക്കെ കഴിച്ചു. എന്നിട്ട് ആ ചേച്ചി കാലൊടിഞ്ഞ് വീട്ടിൽ കിടക്കുകയാണ് ചെയ്തത്. പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഞെട്ടിപ്പോവാണേ. അയ്യോ വേണോ ഈ ഒരു വ്രതം? വേണോ? വേണം വേണം വേണം. മോൾ എന്താ ഈ പറയുന്നത്? മോൾക്ക് മോളുടെ അച്ഛനോട് യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലേ? മോളിതെടുത്തില്ലെങ്കിലേ ദേ മോളുടെ അച്ഛൻ എത്രയും പെട്ടെന്ന് വരണ്ടേ. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യ്, ലീവ് ഇത് എടുക്കണം, വ്രതം എടുക്കണം. പെട്ടെന്ന് സച്ചിയും കൂടെ വിളിക്ക് രേവതി, സച്ചിയും കൂടെ ഉണ്ടെങ്കിൽ കുടുംബത്തിലെല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ഇത് ശരിയാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറഞ്ഞു, സച്ചിയേട്ടന് ഓട്ടം കാണില്ലേ, അതുകൊണ്ട് വരുമോയെന്ന് അറിയില്ല. അവനെ ഓട്ടത്തിലായിരിക്കും, അപ്പോഴേക്കും അവൻ വരുമോ? അപ്പോഴേക്കും രേവതി പറയാ, സാരമില്ല, ഇനി ശ്രുതിയുടെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, ഇനി അതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് രേവതി വിളിക്കുകയാണ് നമ്മുടെ സച്ചിയെ. ഏതായാലും സച്ചി നമ്മുടെ നീലിമയെ കൊണ്ടുപോയി ഹോട്ടലിൽ കൊണ്ടുവിടാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ സച്ചിക്ക് പെട്ടെന്ന് കോള് വന്നു, രേവതി വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കോൾ എടുത്തിട്ട് എന്താ രേവതി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഓട്ടത്തിലാണ് രേവതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവമുണ്ട്, അമ്പലത്തിൽ എല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് സച്ചേട്ടൻ വന്നേ പറ്റുള്ളൂ എന്ന് പറയണം. നമ്മൾ കാരണം ഒരു പ്രശ്നം അവർക്ക് ഉണ്ടാവരുതെന്ന് പറയരുത്, അതുകൊണ്ട് സച്ചേട്ടൻ വരണമെന്ന് പറയാം. അങ്ങനെ സച്ചി നിർബന്ധിച്ച് രേവതി വിളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ സച്ചി സമ്മതിച്ചു. നീലിമയോട് സച്ചി പറയാണ്, മേഡം വീട് വരെ എനിക്കൊന്ന് പോയേ പറ്റുള്ളൂ, ഞാനൊന്ന് പോയിട്ട് വരാം. അവിടെ നൂറുകൂട്ടം കേസുകളും പ്രശ്നങ്ങളുമാണ്, മാഡത്തിന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അവിടെ ഇവിടെയും പോവാന്ന് പറഞ്ഞിട്ട് ചാടി നടക്കുന്നുണ്ട്. അവൻ അതിന്റെ കൂടെ ഒരുത്തിയുടെ അച്ഛൻ ജയിലിലാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയിട്ട് വരാമെന്ന് പറയണേ. അങ്ങനെ നമ്പർ മേടിച്ചു. നമ്പർ മേടിച്ച് പുറപ്പെടാൻ തുടങ്ങുന്ന സമയത്ത് ഇനിയിപ്പോൾ ഇതെന്താവും എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ സച്ചിയാണെങ്കിലോ നീലിമ എപ്പോഴും കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി പോകുന്നത് സച്ചിയാണല്ലോ. അത് കാരണം ഇതിനിടയിൽ എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കാൻ പോകുന്നത്, അതുപോലെ നീലിമയെ പിടിക്കാൻ പറ്റുമോ, അങ്ങനെ കാനഡയ്ക്ക് പോകാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ബാലൻസ് കഥകളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിനി നോക്കാം. ഇതാണ് ഇന്നത്തെ നാളെ എപ്പിസോഡ്. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക.